രാഹുൽ മാങ്കൂട്ടത്തും വിഷയത്തെ നമ്മൾ കണ്ടതാണ്. അതേ വേഗത പി ടി കുഞ്ഞു മുഹമ്മദിന് എതിരായ പരാതിയിൽ ഉണ്ടാകുമോ എന്ന സംശയം കൂടിയാണ് എ കെ ആന്റണിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു മാസം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് പരാതിയിൽ പറയുന്നത് എന്നതും I F F കെയിലെ മലയാള സിനിമകൾ തിരഞ്ഞെടുക്കാനുള്ള സമിതിയുടെ അധ്യക്ഷനാണ് പി ടി കുഞ്ഞു മുഹമ്മദ് എന്നതുമാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇതാ തെരഞ്ഞെടുപ്പിൽ മറ്റ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വോട്ട് രേഖപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ വോട്ട് രേഖപ്പെടുത്തുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത് വി വി അരുൺ ആണ് തിരുവനന്തപുരത്ത് നിന്ന്. അരുൺ, വീറുറ്റ പോരാട്ടം ആണ് ഇത്തവണ തിരുവനന്തപുരത്ത് നടക്കുന്നത്, പ്രത്യേകിച്ച് കോർപ്പറേഷനിലേക്ക്. അവിടെ എൽ ഡി എഫിന്റെ ആധിപത്യം അവസാനിപ്പിക്കാൻ സാധിക്കും എന്ന് യു ഡി എഫും അതോടൊപ്പം തന്നെ ബി ജെ പിയും ഒരുപോലെ വിശ്വസിക്കുന്ന ഏറ്റവും കരുത്തരായ സ്ഥാനാർത്ഥികളെ ഈ തെരഞ്ഞെടുപ്പിൽ പൊതുവെ മത്സരരംഗത്ത് ഇറക്കിയിട്ടുള്ള ഒരു കോർപ്പറേഷൻ ആണ്. ആ പോര് കടുക്കുമ്പോൾ അവിടുത്തെ വോട്ടിംഗ് നില എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? മികച്ച പ്രതികരണമാണോ വോട്ടർമാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്?
ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പത്ത് പതിനഞ്ചിന്, അതായത് അത് കൃത്യമായി അഞ്ച് മിനിറ്റ് മുമ്പ് തിരുവനന്തപുരം നഗരസഭയിലെ പോളിംഗ് പതിനാറ് ദശാംശം ആറ് എട്ട് ശതമാനമാണ്. കൊല്ലത്ത് പതിനെട്ട് ദശാംശം മൂന്ന് ഏഴും കൊച്ചിയിൽ പതിനെട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനവുമുണ്ട്. ശക്തമായ പോളിംഗ് തന്നെ ഈ ഘട്ടത്തിൽ. അതായത് പത്ത് പത്തരയോട് പത്തിരുപതാകുന്നു. ഔദ്യോഗികമായി തന്നെ പതിനെട്ട് ശതമാനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് പതിനാറ് ശതമാനം എന്ന് പറയുമ്പോൾ സ്വാഭാവികം ഇരുപതിനോടടുത്ത് എത്തിയിട്ടുണ്ട് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് അതിശക്തമായ പോരാട്ടം തന്നെ, വീറുറ്റ പോരാട്ടം തന്നെയാണ്. മൂന്ന് മുന്നണികളും ഒരുപോലെ ഇപ്പോഴും അവകാശവാദവുമായി രംഗത്തുണ്ട്. ഭരണം തിരിച്ചു പിടിക്കുമെന്ന് യു ഡി എഫ് പറയുമ്പോൾ ഇത്തവണയെങ്കിലും ഭരണത്തിലേക്ക് എത്തും, അതൊരു സംശയവും വേണ്ട എന്ന് ബി ജെ പി പറയുന്നു. ബി ജെ പി ആകട്ടെ ഒരു എക്സിറ്റ് പോൾ ഫലവുമൊക്കെ പുറത്തുവിട്ടുകൊണ്ട് ആർ ശ്രീലേഖ അടക്കമുള്ളവർ ഒരു എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടുകൊണ്ടുള്ള അവകാശവാദവുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ എൻ ഡി എ ജയിക്കുമെന്നത് അത് വിവാദവുമായിട്ടുണ്ട് ഇതിനകം തന്നെ. കോൺഗ്രസ് ആകട്ടെ ഇത്തവണയെങ്കിലും ഭരണത്തിൽ തിരിച്ചു വരാമെന്ന ഒരു പ്രതീക്ഷ കോൺഗ്രസും പങ്കുവയ്ക്കുന്നു. ആ ഒരു വീറും വാശിയുമൊക്കെ എല്ലാ രംഗത്തും പ്രകടമാണ്. എല്ലായിടത്തും ആ ആ ഒരു അവകാശവാദവുമുണ്ട്. ഏതായാലും നേതാക്കളൊക്കെ രാവിലെ തന്നെ, മൂന്ന് മുന്നണികളുടെയും പ്രധാനപ്പെട്ട നേതാക്കൾ രാവിലെ തന്നെ വോട്ട് ചെയ്ത് മടങ്ങിക്കഴിഞ്ഞു. എ കെ ആന്റണി ഇപ്പോൾ അല്പസമയം മുമ്പ് പറഞ്ഞത് ഭരണവിരുദ്ധ വികാരമുണ്ട്, ജനം പൊറുതിമുട്ടിയിരിക്കുകയാണ്. ശബരിമല ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അത് മാത്രമല്ല, അത്തരം കാര്യങ്ങളല്ല, ജനം എല്ലാം കൊണ്ടും പൊറുതിമുട്ടിയിരിക്കുന്നു, ഭരണമാറ്റത്തിന്റെ വേഗം കൂട്ടുന്ന തെരഞ്ഞെടുപ്പ് ഫലമാകും ഇതെന്നാണ് എ കെ ആന്റണി മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ ആത്മവിശ്വാസ പ്രകടനം. ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കറണ്ട് ചാർജ്, വാട്ടർ ചാർജ്, സർക്കാർ ആനുകൂല്യങ്ങളുടെ നിരക്കെല്ലാം വർദ്ധിക്കുന്നു, വില വർധനയാണ് സംസ്ഥാനത്ത്. യു ഡി എഫിന് വൻ വിജയമുണ്ടാകുമെന്ന് എ കെ ആന്റണി പറയുന്നു. മറ്റു വിവാദ വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് നമുക്ക് അതിലേക്ക് പോകാം. പക്ഷേ സർക്കാർ അനുകൂലമായ ഒരു തരംഗം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ആദ്യഘട്ടത്തിൽ ഇടത് കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നത്, ഇടത് സ്ഥാനാർത്ഥികൾ പങ്കുവയ്ക്കുന്നത്, ഇടത് നേതാക്കൾ പറയുന്നത്. ബി ജെ പി ആകട്ടെ സുരേഷ് ഗോപി രാവിലെ അതിരാവിലെ പറഞ്ഞത് തല തിരുവ തിലകം Thiruvananthapuram Thiruvananthapuram തിലകമണിയുമെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. ബി കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിക്കുമെന്ന് പറയുന്നു. സംസ്ഥാനത്താകെ അത്തരത്തിൽ സർക്കാരിനെതിരായ യു ഡി എഫിനെതിരായ എതിരായ ജനവിധി ഉണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. ഏതായാലും ഈ അവരുടെ പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് പോളിംഗ് ശതമാനം പോകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. തിരുവനന്തപുരത്ത് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തിരുവനന്തപുരത്ത് ഇതിനകം പത്തൊമ്പത് ദശാംശം നാല് ഏഴാകുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ഔദ്യോഗിക കണക്ക് തന്നെ പത്തൊമ്പത് ദശാംശം നാല് ഏഴ്, കൊല്ലത്തും അത് ഇരുപത്തൊന്ന് ദശാംശം മൂന്ന് അഞ്ചാണ്, പത്തനംതിട്ടയിൽ ഇരുപത് ദശാംശം ഒമ്പത് ഏഴ്, ആലപ്പുഴയിൽ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച്, കോട്ടയത്ത് ഇരുപത്തൊന്ന് ദശാംശം ഒന്ന് മൂന്ന്, ഇടുക്കിയിൽ പത്തൊമ്പത് ദശാംശം ആറ് അഞ്ച്, എറണാകുളത്ത് ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് ഏഴ്. അതായത് ഇരുപത് എന്നൊരു ശരാശരിയിലേക്ക് ഈ ഏഴ് ജില്ലകളിലെയും തെരഞ്ഞെടുപ്പ് പോളിംഗ് ഈ ആദ്യത്തെ മൂന്ന് മണിക്കൂറുകളിലെത്തുന്നു. അത് മികച്ച ഒരു പോളിംഗായി തന്നെ കണക്കാക്കണം. അഭിലാഷ്.
തീർച്ചയായും അരുൺ സൂചിപ്പിക്കുന്നത് പോലെ ഭേദപ്പെട്ട പോളിംഗ് എന്ന് തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് പ്രേക്ഷകരോട് കൃത്യമായി പങ്കുവയ്ക്കാൻ സാധിക്കുന്നു. അവിടെ പ്രേക്ഷകരെ ഒന്ന് രണ്ട് ഡേറ്റകൾ ഓർമ്മിപ്പിക്കുന്നത്, തിരുവനന്തപുരത്ത് നിന്നാണ് വി വി അരുൺ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അരുണെ കണക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തിരുവനന്തപുരത്താണ് നിലവിൽ ഏറ്റവും കുറഞ്ഞ പോളിംഗ് എന്നതുകൂടിയാണ്. അതായത് പത്തൊമ്പത് ദശാംശം നാല് ഏഴ് ശതമാനം ആളുകളാണ് തിരുവനന്തപുരത്ത് വോട്ട് രേഖപ്പെടുത്തുന്നത്. അതിനേക്കാൾ ഒരല്പം മുന്നിൽ, അതായത് താഴെ ഏറ്റവും പിന്നിൽ നിന്നുള്ള ലിസ്റ്റാണ് ഞാൻ പറയുന്നത്, പത്തൊമ്പത് ദശാംശം ആറ് അഞ്ച് ശതമാനത്തിൽ ഇടുക്കി നിൽക്കുന്നു. അല്പസമയം മുമ്പ് വരെ, അതായത് വോട്ടെടുപ്പ് ആരംഭിച്ച് രണ്ട് മണിക്കൂറത്തെ ഡേറ്റകൾ പുറത്തു വന്നപ്പോൾ ഇടുക്കിയായിരുന്നു ഏറ്റവും മോശമെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരമാണ് ഏറ്റവും മോശം ആയി നിൽക്കുന്നത്. വീറും വാശിയുമുള്ള പോരാട്ടം, അതായത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആണ് എന്ന് പറയാം. കാരണം ബി ജെ പിക്ക് കാര്യമായ വേരോട്ടം ഉള്ള ഇടം ആണ്. അവിടെ ഇതാ പോളിംഗ് ശതമാനം കുറഞ്ഞു നിൽക്കുന്നു മറ്റ് ജില്ലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ. ഏറ്റവും മികച്ച പോളിംഗ് എന്നത് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് ആലപ്പുഴയിൽ ആണ്. ആലപ്പുഴയിൽ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം എന്നുള്ളതാണ് ഏറ്റവും ഉയർന്ന പോളിംഗ് നില ഇപ്പോഴത്തെ ഡേറ്റകൾ അനുസരിച്ച്. അതേസമയം തൊട്ട് പിന്നിൽ ആയി എറണാകുളമുണ്ട്. അത് കൗതുകകരമാണ്. കാരണം പൊതുവെ എറണാകുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്നത് എറണാകുളം നഗര കേന്ദ്രീകൃതമാകുന്ന ഇടങ്ങൾ ഉണ്ട്. എറണാകുളം ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തുമ്പോഴും നഗരപ്രദേശങ്ങളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞു നിൽക്കുകയും അങ്ങനെ എറണാകുളം ജില്ലയുടെ മുഴുവൻ കണക്കുകൾ പരിശോധിക്കുമ്പോൾ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു നിൽക്കുകയും ഒക്കെയാണ് സാധാരണ നിലയിൽ കാണാറുള്ളത്. എങ്കിൽ ഇപ്പോഴിതാ എറണാകുളം മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ എറണാകുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്നത് അവിടെ വ്യാപാര കേന്ദ്രങ്ങൾ ഒരുപാടുണ്ട്, വ്യവസായ കേന്ദ്രങ്ങൾ ഒരുപാടുണ്ട്, സ്വകാര്യ സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. നമുക്കറിയാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിർബന്ധിത അവധിയൊന്നും സ്ഥാപനങ്ങൾക്ക് നൽകാറില്ല. അത് സ്ഥാപന ഉടമകളുടെയും ഒക്കെ തീരുമാനമനുസരിച്ചാണ്. പക്ഷേ വോട്ട് ചെയ്യാൻ ഈ ജീവനക്കാർക്ക് സമയം അനുവദിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവുണ്ട്. അപ്പോൾ രാവിലെ കഴിയുന്നത്ര ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അവർ അവരുടെ ജോലികൾക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ നിറ മറിച്ചാണ് സാഹചര്യം. അവിടെ ഏത് ജോലിയിലും വ്യാപൃതരാകുന്നവർക്ക് ഏത് സമയത്തും പോയി വോട്ട് ചെയ്യാൻ സാധിക്കും. സ്ത്രീകളും വീട്ടമ്മമാരുമൊക്കെ അധികം ഉള്ള ഗ്രാമപ്രദേശങ്ങളിൽ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ എറണാകുളത്ത് ഈ വോട്ട് ശതമാനം രാവിലെ മുന്നിട്ട് നിൽക്കുന്നത്. അത് പിന്നീട് താഴ്ന്നു പോയേക്കാം. ഇപ്പോഴിതാ ജോസ് കെ മാണി ആണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നത്. കോട്ടയത്ത് കോട്ടയത്തെ കണക്ക് കൂടി ഒന്ന് പറഞ്ഞു പോകാം. ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം ആണ് കോട്ടയത്തെ പോളിംഗ് നില എന്നതാണ്. മികച്ച പോളിംഗ് തന്നെയാണ് കോട്ടയത്ത്, ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് ശതമാനം. ഇടുക്കിയിൽ വളരെ മോശമാണ്, പതിനാറ് ദശാംശം ആറ് അഞ്ച്. ആലപ്പുഴ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഏറ്റവും മുന്നിൽ ഇപ്പോൾ ആലപ്പുഴയാണ് നിൽക്കുന്നത്. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ വോട്ട് ചെയ്യാനെത്തിയതിൻ്റെ ദൃശ്യങ്ങളായിരുന്നു നമ്മൾ കണ്ടത്. ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം എന്ന നിലയിൽ ആലപ്പുഴ മികച്ച പോളിംഗ് ശതമാനത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. വോട്ടെടുപ്പ് ആരംഭിച്ചിട്ട് മൂന്ന് മണിക്കൂറുകൾ മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. കേരളം എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിധി എഴുതുന്നത്? ഒട്ടേറെ വിവാദങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ശബരിമല വിവാദം, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ എതിരായ ആരോപണങ്ങൾ, ഏറ്റവും ഒടുവിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലടക്കം അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട് അത് കൃത്യമായി തെളിയിക്കാൻ പറ്റിയോ ഇല്ലയോ എന്ന ആരോപണങ്ങൾ. ഇതാ ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിലും അടൂർ പ്രകാശിന്റെ ഒരു പ്രതികരണം വിവാദത്തിലേക്ക് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം കോൺഗ്രസിന്റെ മറ്റു നേതാക്കളെല്ലാവരും ഇരയ്ക്ക് ഒപ്പം എന്ന് പറയുമ്പോൾ, അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞപ്പോൾ വ്യത്യസ്തമായ ഒരു പ്രതികരണം ഉണ്ടായത് അടൂർ പ്രകാശിന്റെ ഭാഗത്ത് നിന്നാണ്. dileep ഇന് നീതി ലഭിച്ചു എന്നുള്ളതാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, ബി ജെ പിയുടെ നേതാവ്, ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയതിൻ്റെ വോട്ട് രേഖപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ ആണ് പ്രേക്ഷകർ കാണുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാവിലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും തന്നെ വോട്ട് രേഖപ്പെടുത്തുകയാണ്. അതിനുശേഷം അവർ കഴിയുന്നത്ര ആളുകളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് അവരുടെയും ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ നേതാക്കൾ രാവിലെ തന്നെ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നത്. ഇനി പ്രവർത്തകർക്കും അണികൾക്കുമൊക്കെ ഇടയിലേക്ക് ഇവർക്ക് പോകേണ്ടതുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി മറ്റു പ്രതിനിധികളിലേക്ക് ഓടിപ്പോകുമ്പോൾ അവിടെ ഡാനി പോളാണ് ചേരുന്നത്. ഡാനി, മികച്ച പോളിംഗ് ആണ് ഇപ്പോൾ എറണാകുളത്തുള്ളത്. പ്രത്യേകിച്ച് ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് ഏഴ്. നഗര കേന്ദ്രീകൃതമാകുന്ന പ്രദേശങ്ങളിൽ ജോലിക്കൊക്കെ പോകുന്നതിന് മുമ്പ് കഴിയുന്നത്ര ആളുകൾ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയതാണോ ഇതിന് കാരണം? അതോ ഈ കൊച്ചിയുടെയൊക്കെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, ട്വന്റി ട്വന്റിയും മത്സര രംഗത്തുണ്ട്, പലയിടത്തും ചതുഷ്കോണ മത്സരമാണ്. സംസ്ഥാനത്ത് ത്രികോണ മത്സരത്തിനപ്പുറത്ത് ചതുഷ്കോണ മത്സരം നടക്കുന്ന ഒരിടം കൂടിയാണല്ലോ എറണാകുളത്തെ പല മണ്ഡലങ്ങളും പല വാർഡുകളും. അതാ എന്താണിപ്പോൾ പ്രതിഫലിക്കുന്നത് ഡാനി?
അഭിലാഷ്, പൊതുവിൽ രാവിലെയുള്ള ഒരു പോളിംഗ് റേറ്റ് നോക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ കുറച്ചുകൂടി ഭേദപ്പെട്ട രീതിയിലേക്ക് വരുന്നു, മികച്ച രീതിയിലേക്ക് വരുന്നു എന്നത് തന്നെയാണ്. കാരണം ഇന്ന് രാവിലെ നമ്മൾ പല ഇടങ്ങളിലായിട്ട് പോകുമ്പോഴെല്ലാം തന്നെ കാണുന്നത് കൂടുതലും ഈ പ്രായമായവർ, മുതിർന്നവർ തന്നെയാണ് വോട്ടിംഗ് രേഖ വോട്ട് രേഖപ്പെടുത്താനായിട്ട് ആദ്യം തന്നെ എത്തിയത്. ഒരുപക്ഷെ